നല്ല രീതിക്ക് തിരിച്ചു പറയും.
എങ്ങനെ?
തിരിച്ച് തെറി വിളിക്കും. പിന്നെ ആൾക്കാരോട് പറയും. പിന്നെയും ന്യൂസൻസ് കൂടാണെങ്കിൽ പോലീസ് കംപ്ലൈൻറ്റ് ചെയ്യും.
താനെന്തിനാ എന്നെ ചീത്ത വിളിക്കണമെന്ന് ചോദിക്കും. എന്താ കാര്യം എന്ന് അന്വേഷിക്കും. ചിലപ്പോൾ അയാൾക്ക് മാറ് ആള് മാറിപ്പോയതാണെങ്കിലോ.
തിരിച്ചു തെറി വിളിക്കും, അല്ലെ രണ്ടെണ്ണം കൊടുക്കും, അല്ലെ പോലീസിൽ വിളിക്കും. അവരിങ്ങോട്ട് വിളിക്കുമ്പോൾ നമുക്ക് തിരിച്ചു വിളിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവുമല്ലോ.
തെറി വിളിക്കാൻ നല്ലതല്ലല്ലോ ഇങ്ങോട്ട്.
അല്ല, പക്ഷെ നമുക്ക് കേൾക്കുമ്പോൾ നമ്മൾ മനുഷ്യരല്ലേ, തിരിച്ചു വിളിക്കാൻ തോന്നും.
ഞാനതുപോലെ തിരിച്ചും പെരുമാറും. ഏഹ് നമ്മളൊരു സ്ത്രീകളല്ലേ, അപ്പം അതിൻ്റേതായ രീതിക്ക് അവർ നമ്മളെ ബഹുമാനിക്കൊക്കെ ചെയ്യണമല്ലോ.
അത് ഞാൻ തിരിച്ചു തെറി പറയൂല.
തെറി പറഞ്ഞില്ലെങ്കിലും എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്യാൻ പ്രതികരണം എങ്ങനെയാ?
ചിലപ്പോൾ ഞാൻ കിടന്ന് കരയും. അപ്പൊ ആരെങ്കിലും വരുമല്ലോ, അപ്പൊ അവര് എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും.
ഞാൻ മൈൻഡ് ചെയ്യില്ല.
മൈൻഡ് ചെയ്യില്ല. എന്തുകൊണ്ട്?
കാര്യം അയാളോട് മൈൻഡ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അയാൾ പറയാനുള്ളത് നടക്കണം പറയട്ടെ എന്ന് വിചാരിക്കും. ഞാൻ എൻ്റെ വഴിക്ക് പോകും. ലീഗലൊന്നും മൂവ് ചെയ്യില്ല. ചെയ്തിട്ട് കാര്യമില്ലല്ലോ, ഒന്നും നടക്കാൻ പോണില്ല. അയാളെ എന്തായാലും വെറുതെ വിടുള്ളൂ.
മാന്യമായിട്ട് എതിർക്കും. അതിനുശേഷം മേ ബി ഞാൻ അവിടുന്ന് വർക്കൗട്ട് ചെയ്യുമായിരിക്കും. കാരണം അയാൾ ഏത് ലെവലിലേക്കാണ് സ്റ്റൂപ്പ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ലെവലിലേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ.
കുരുപൊട്ടി കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് വിളിക്കും, ഉറപ്പായിട്ടും ഞാൻ തിരിച്ച് വിളിക്കും. കാരണം ഒരു കാര്യമില്ലാണ്ട് ഒരാളെയും തെറി വിളിക്കാനുള്ള അധികാര അവകാശം നമുക്കില്ല. ഫസ്റ്റ്ലി അത് അങ്ങനെ വിളിക്കുന്ന ആൾക്കാർ ഒന്നുകിൽ ബുദ്ധിയില്ലാത്തവർ, അല്ലെങ്കിൽ സാമൂഹിക വിരുദ്ധർ. ഞാൻ എനിക്ക് ഞാൻ മാക്സിമം ഒഴിവാക്കാൻ നോക്കും. പക്ഷേ ഒരു ടു ലെവൽ അത് കടന്നാൽ ചിലപ്പോൾ ഞാൻ തിരിച്ച് വിളിച്ചെന്ന് വരും. എൻ്റെ അമ്മയൊക്കെ പറയാറുണ്ട് തിരിച്ച് ഒന്നും നമ്മൾ റിയാക്ട് ചെയ്യരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷേ എൻ്റെ അച്ഛൻ പറയുന്നത് നീ റിയാക്ട് ചെയ്യണമെന്നാണ്. റിയാക്ട് ചെയ്യേണ്ട കാര്യത്തിൽ നമ്മൾ റിയാക്ട് ചെയ്തിരിക്കണം.
തിരിച്ച് തല്ലും, പ്രതികരിക്കും. പ്രതികരിക്കാതെ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. കാരണം ഒരുപാട് പെമ്പിള്ളേ മക്കൾ, നമ്മളെ ഈ പറഞ്ഞ മക്കളൊക്കെ നമ്മുടെ ഇതിലൂടെ നടക്കുമ്പോൾ പ്രതികരിക്കാതെ പോയാൽ മോശമല്ലേ അത്. തല്ലാനാ പറ്റുമെങ്കിൽ തല്ലും. അത് നമുക്ക് എന്താ പറയുന്നത് ചെയ്താൽ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളോട് മോശമായിട്ട് ആരെന്ത് പറഞ്ഞാലും നമ്മൾ തല്ലാനാണെങ്കിൽ തല്ലും.
തിരിച്ചു പറയൂ. ബാഡ് വേർഡ് അല്ലെങ്കിൽ എങ്ങനെ പറയൂ?
ഇത് കഴിഞ്ഞിട്ട് ലീഗലി മൂവ് ചെയ്യോ? പോലീസ് കേസൊക്കെ ആക്കോ?
ഏ പോലീസ് കേസൊക്കെ ആക്കൂല.
ഇല്ല. ഓക്കെ, പിന്നെന്താ ചെയ്യാ?
എന്നെ പറ്റി എന്തെങ്കിലും ഇഷ്ടപ്പെടാതെ പറഞ്ഞാൽ തിരിച്ച് പറയുന്നുള്ളൂ.
പറഞ്ഞു അതവിടെ വിടും.
കംപ്ലൈൻറ്റ് ചെയ്യും.
കംപ്ലൈന്റ് ചെയ്യാണ് ചെയ്യാ. സ്പോട്ടിൽ പോയി കംപ്ലൈന്റ് ചെയ്യും, അങ്ങനെയാണോ?
ആ.
ഓക്കെ, പിന്നെ എന്തൊക്കെ ചെയ്യും?
പിന്നെ എന്തൊക്കെ ചെയ്യുന്ന വെച്ചാൽ എനിക്ക് അപ്പം എന്താ തോന്നുന്നതെന്ന് വെച്ചാൽ അതുപോലെ.
അങ്ങനെ നേരിട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ലീഗലി മൂവ് ചെയ്യോ?
ആ.
എൻ്റെ ഭാഗത്താണ് തെറ്റെന്നുണ്ടെങ്കിൽ അത് ഞാൻ അത്ര കാര്യമായിട്ട് എടുക്കൂല. പക്ഷേ ഇപ്പോൾ ഒരു കാര്യമില്ലാണ്ട് വെറുതെ ചീത്ത പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനും തിരിച്ച് പ്രതികരിക്കും.
പ്രതികരിക്കും. ഇപ്പൊ കാര്യം ഉണ്ടെങ്കിൽ പോലും തെറി വിളിക്കുന്നത് ശരിയാണോ?
ആ, അത്ര നല്ല ഇതല്ല. മര്യാദക്ക് പറയാം. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നല്ല രീതിക്ക് സംസാരിക്കാം, നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറയാം. അതിന് ചൂടാവേണ്ട കാര്യം ഇല്ല.
ഇല്ല. എങ്ങനെ പ്രതികരിക്കും?
തിരിച്ച്?
തിരിച്ച് ഇല്ല, തിരിച്ച് ഞാൻ പറയും ഇങ്ങനെ പറയേണ്ട കാര്യമില്ല, എനിക്ക് നല്ല രീതിക്ക് പറഞ്ഞാലും മനസ്സിലാവും എന്നുള്ള രീതിക്ക് അയാളെ പറഞ്ഞ് തിരുത്താൻ നോക്കും.
ഓരോ സാഹചര്യത്തിലും നമ്മൾ ആ നമ്മുടെ സേഫ്റ്റിയും കൂടെ മുൻനിർത്തി വേണം പെരുമാറാൻ എന്നുള്ള വിശ്വസിക്കണ ഒരാളാണ് ഞാൻ. ഇപ്പം അത് ഒരു എന്താ പറയുക, ആരും ഇല്ലാത്ത ഒരു ഏരിയ ആണെങ്കിൽ അതനുസരിച്ച് ഒന്നുമില്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ആത്മസംയമനം പാലിക്കുകയും ആ വ്യക്തിയെ കൃത്യമായിട്ട് നിരീക്ഷിക്കുകയും അദ്ദേഹത്തിനെ പറ്റിയ എന്തെങ്കിലും തെളിവുകൾ ശേഖരിക്കുകയും അദ്ദേഹത്തിനെ നേരിടാനായിട്ടുള്ള എന്തെങ്കിലും തെളിവുകൾ ശേഖരിക്കുകയായിരിക്കും ഞാനാണെങ്കിൽ ചെയ്യണത്. ഇനി അതൊരു ക്രൗഡഡ് ഏരിയ ആണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഷൗട്ട് ചെയ്യുകയും നല്ല ഉറക്കെ ശബ്ദം എടുക്കുകയും കൂടുതൽ ആൾക്കാരെ അതിൽ ഇൻവോൾവ് ആക്കി ഒരു പൊതുസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യും. എന്നിട്ട് തീർച്ചയായിട്ടും അതിനെതിരെ ഇതുപോലെ തന്നെ തെളിവുകൾ ശേഖരിച്ച് ഞാൻ നിയമപരമായിട്ടുള്ള നടപടിക്ക് പോകും.
പോലീസിനെ എന്തെങ്കിലും ഇൻഫോം ചെയ്യും. നിയമ നടപടി സ്വീകരിക്കണതാണല്ലോ ഏറ്റവും നല്ലത്.
ഓക്കെ.
നമ്മൾ ചെയ്യാതെ.
തിരിച്ചെന്തെങ്കിലും വിളിക്കോ ആളെ?
ഇല്ല.
ഇല്ല, നേരെ പോലീസ് സ്റ്റേഷനിൽ.
ആ, കംപ്ലൈൻറ്റ് കൊടുക്കും. അതല്ലേ കുറച്ചുകൂടെ നല്ലത്.
റിയാക്ട് ചെയ്യും. അപ്പം എന്താ തോന്നുന്നത് അതുപോലെ ഒന്നെങ്കിൽ കംപ്ലൈന്റ് ചെയ്യും, അല്ലെങ്കിൽ
അങ്ങനെ വിളിക്കാൻ ശരിയാണോ? ഒരാ
ശരിയല്ല.